മഹത്വത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ കൂട്ടായ്മയിൽ ദൈവം അനുവദിച്ചിട്ട്, ദൈവം വിളിച്ചിട്ട്, കർത്താവ് കൂട്ടിച്ചേർത്തിട്ട് കൂടി വന്ന നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരാമെന്നരുളി ചെയ്ത കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. പ്രത്യേകാൽ കഴിഞ്ഞ ചില ദിവസങ്ങളിലായി, നാലോളം ദിവസമായി അന്യഭാഷയെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ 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 ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ആഴത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഈ ഒരു ടീച്ചിങ് തുടങ്ങുന്നതിന് മുന്നേ, ചില ആഴ്ചകൾക്ക് മുന്നേ പരിശുദ്ധാത്മാവ് എന്നോ എന്നിലൂടെ അറിയിച്ച ചില കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഒന്നാം ദിവസം മുതൽ കണ്ടു തുടങ്ങി. അന്ന് ഞാനൊരു വാക്ക് പറഞ്ഞു, ഇതിനകത്ത് പലരും അഭിഷേകം പ്രാപിക്കും, അഭിഷേകം പ്രാപിക്കാൻ കൊതിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരിൽ പലരും അഭിഷേകം പ്രാപിക്കും, പലരും ദൈവത്താൽ സ്പർശിക്കപ്പെടും. ഞാൻ ഇങ്ങനെയൊക്കെ പ്രവചനാത്മാവിൽ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ ഒരു മെസ്സേജാണ്, നമ്മുടെ മീറ്റിംഗ് ഇന്നലെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അതായത് മൂന്നാമത്തെ ദിവസത്തെ സെഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ശരീരത്തിലേക്കൊരു വലിയ ശക്തി, ദിവ്യശക്തി, താൻ ഈ ഭൂമിയിൽ അനുഭവിച്ചിട്ടില്ലാത്തൊരു ശക്തി അനുഭവിച്ചു. തൻ്റെ നാവ് എന്തൊക്കെയോ എന്തൊക്കെയോ പഠിച്ചിട്ടില്ലാത്ത വാക്കുകളെക്കുറിച്ച് പറയാൻ തുടങ്ങി. കുറേ സമയം ആ നാവ് ഒരു തരിപ്പോടെയും കനത്തോടെയും ആ നാവിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം നമ്മളും ഇതിനകത്ത് ശക്തമായി ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ സാന്നിധ്യവും തന്നെ തൊട്ട ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാം കൂടെയായിട്ട് താൻ ഭയങ്കരമാകുന്നൊരാത്മശക്തിയോടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടും ആ നാവ് വായിക്കകത്ത് കിടന്ന് ഇങ്ങനെ ആ പറഞ്ഞ വാക്കുകൾ തന്നെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ഒരു സാക്ഷ്യം ഇന്നലെ എനിക്ക് ലഭിച്ചു. ഒപ്പം സൗഖ്യങ്ങളായിട്ട്, കൃപാവരങ്ങളുടെ ജ്വലനങ്ങളായിട്ട്, അങ്ങനെ പല കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഈ കൂട്ടായ്മയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, ഞങ്ങളെ ആദ്യമായിട്ടാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ, ഇങ്ങനൊരു മീറ്റിംഗ് ആദ്യമായിട്ടാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്ന് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. കാരണം ഒരു പുസ്തകത്തിൽ വായിച്ചു പഠിക്കാൻ കഴിയാത്ത, നമുക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്കൊരു സബ്ജക്റ്റായി എടുത്ത് പഠിക്കാൻ കഴിയാത്ത ഒരു ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തിയോളജി വേണമെങ്കിൽ സെമിനാരിയിൽ ചേർന്ന് പഠിക്കാം, നിങ്ങൾക്ക് ബൈബിൾ പഠിക്കാം, നിങ്ങൾക്കതിൻ്റെ ഡോക്ടറേറ്റ് എടുക്കാം, എത്ര ഡോക്ടറേറ്റ് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. എന്നാൽ വിശുദ്ധ ബൈബിളിനകത്ത് പറയുന്ന അന്യഭാഷ എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളിനി ഏത് രാജ്യം സന്ദർശിച്ച് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ തിരക്കിയാലും ഈ സബ്ജക്റ്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിളിൽ അങ്ങനൊരു യൂണിവേഴ്സിറ്റി ഉണ്ടെന്ന് കാണാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ലെക്ചർ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഒരു പ്രൊഫസർ ഉണ്ടെന്ന് കാണാൻ പറ്റത്തില്ല. ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടെന്ന് കാണാൻ പറ്റത്തില്ല. ഇത് പഠിപ്പിക്കുന്ന ഒരേ ഒരു ആത്മാവേ ഉള്ളൂ. ആ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ടങ്സ് പ്രെയറിൽ ഇന്ന് നാലാമത്തെ ദിവസം വളരെ പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്തിരിക്കുന്നു. നിങ്ങളെന്നാണ് ഈ സന്ദേശം കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാണ് കാണുന്നതെങ്കിലും ഇത് ഇന്ന് നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കാനുള്ളതാണ്. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ പങ്കെടുക്കുക. ഒപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. മറ്റുള്ളവരെ നിങ്ങൾ ഈ കൂട്ടായ്മയിൽ വിളിച്ചുകൊണ്ട് വരുന്നത് വളരെ സന്തോഷമായിരിക്കും. എന്താണെന്നറിയാവോ? ഈ പ്രാർത്ഥനകളെല്ലാം അതിനു വേണ്ടിയിട്ടാണ്. ഒരാത്മാവും കൂടെ വിടുവിക്കപ്പെടണം കർത്താവേ, ഒരാത്മാവും കൂടെ വിടുവിക്കപ്പെടണം കർത്താവേ. എന്നതായാലും കഴിഞ്ഞ കുറച്ച് കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ മീനിങ് എങ്ങാനും നമുക്ക് മനസ്സിലായി പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നമ്മൾ നമ്മൾ നിലവിളിച്ചുകൊണ്ടേ പ്രാർത്ഥിക്കത്തുള്ളൂ. അന്യഭാഷയിൽ മീനിങ് മനസ്സിലാവാത്തത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം എത്ര വലിയ കാര്യങ്ങളെക്കുറിച്ച് ആത്മാവ് പ്രാർത്ഥിക്കുന്നതെന്നറിയാവോ? നമ്മളിവിടെ അരി, മുളക്, പച്ചമുളക് എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പഞ്ചസാര, ഉപ്പ്, ജീരകം എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആത്മാവ് ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് സെൻസ് ചെയ്താൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിലവിളിച്ചുകൊണ്ട്, അലറി വിളിച്ചുകൊണ്ട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എവിടെ ചിന്തിക്കുന്നു, ആത്മാവ് എന്ത് ചിന്തിക്കുന്നു? ഞാൻ ഇതിനെക്കുറിച്ചാണ് കുറച്ച് നേരത്തെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. എനിക്കതിൻ്റെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതായിട്ട് ചിന്തിച്ച് ഇരുന്നത്. ദൈവമക്കളെ, നിങ്ങളെ ദൈവം ധരിപ്പിച്ചിരിക്കുന്ന ഈ അഭിഷേകം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാവോ? എത്ര വലുതാണെന്നറിയാവോ? അത്രയും വലിയ ഭാഗ്യത്തിനകത്താണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. എനിവേ, വേഗത്തിൽ ഞാൻ രണ്ട് മൂന്ന് പോയിന്റ് മാത്രം പറയാനുള്ള സമയം എന്നുള്ളൂ. അന്യഭാഷയെക്കുറിച്ചാകുന്നുവല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പഠിക്കുകയല്ല, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. മനസ്സിലാക്കിയിരുന്നാലേ നമുക്കത് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. പഠിക്കാനൊന്നും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ആരോ ചോദിച്ചു, പാസ്റ്ററെ, ഈ അന്യഭാഷ പ്രാർത്ഥന പഠിക്കാൻ എനിക്കും താല്പര്യമുണ്ട്, എനിക്കതെങ്ങനെയാണ് പഠിക്കാൻ പറ്റുക? ഞാനൊരിക്കലും ആ ചോദിച്ച വ്യക്തിയെ ഞാൻ വിമർശിച്ചിട്ടില്ല, ഈ സെക്കൻഡിലും വിമർശിച്ചിട്ടില്ല. അതവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അവരെന്തായാലും ഒരു പെൻറ്റക്കോസ്റ്റൽ അനുഭവത്തിലുള്ളവരല്ല. അതുകൊണ്ട് ഞാൻ അവരെ ഒരിക്കലും ഒരിക്കലും ഒരു കാലത്തും ഞാൻ വിമർശിക്കത്തില്ല. ഇത് പഠിക്കാനുള്ളതല്ല, ഇത് പകരാനുള്ളതാണ്. ഞാൻ വളരെ താഴ്മയോട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ കൂടുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ അത് നിറയ്ക്കും, നിങ്ങളെ അത് നിറയ്ക്കും. നിങ്ങളോട് സംസാരിക്കുന്ന ഈ പാസ്റ്ററായ ഞാൻ അന്യഭാഷ പഠിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. കാരണം പ്രാപിക്കുന്നില്ല. എന്നാൽ പിന്നെ പാസ്റ്റർമാർ പറയുന്ന മൂന്നാലെണ്ണം എഴുതി വെച്ചെങ്കിലും കാണാപ്പാഠം പഠിച്ചെങ്കിലും പറയാം, പറ്റത്തില്ല. എഴുതാനും പറ്റത്തില്ല, പറയാനും പറ്റത്തില്ല. നിൻ്റെ നാക്കുളുക്കിപ്പോവും. കാരണം കളിക്കാം, പക്ഷെ അത് പരിശുദ്ധാത്മാവിനോട് അരുത്. വിധിക്കാം, പക്ഷെ അത് പരിശുദ്ധാത്മാവിനെ അരുത്. കളിയാക്കാം, പക്ഷെ അത് പരിശുദ്ധാത്മാവിനെ അരുത്. കാരണം ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ദൂതനോട് ഒന്ന് സംശയം ചോദിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് സെക്കരിയാവ് കുറേ കാലം മിണ്ടാതിരുന്നത്, ഊമനായി പോയത്. അതുകൊണ്ട് കളിക്കാം, പരിശുദ്ധാത്മാവിനോടരുത്. പരിഹസിക്കാം, പരിശുദ്ധാത്മാവിനോടരുത്. വിധിക്കാം, പരിശുദ്ധാത്മാവിനോടരുത്. വെല്ലുവിളിക്കാം, പരിശുദ്ധാത്മാവിനോടരുത്. ദൈവം എൻ്റെ നാവിൽ പരിശുദ്ധാത്മാവ് മുഖാന്തരമായി എൻ്റെ നാവിൽ തന്ന ഭാഷയും എൻ്റെ ആത്മാവിൽ പകർന്ന ഈ ഒരു കൃപയും എന്തിനാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്നലെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അവസാനം പറഞ്ഞു നിർത്തിയത്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അധമമായത് അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കാൻ സഹായിക്കുന്നു എന്നാണ്. അവൻ അധമമായതൊഴിച്ച് ഉത്തമമായതാണ് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നത്. നോക്കൂ, ഒരു രാജ്യത്തിൽ ഒരു രാജ്യത്തിൻ്റെ സൈന്യത്തിൽ പല ഭാഷകളുണ്ടാകാം, പല ഭാഷക്കാരുണ്ടാകാം. ഒരു രാജ്യത്തിൽ അതിൻ്റെ ആർമിയിൽ പല ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിലും സൈന്യത്തിനകത്തുപയോഗിക്കുന്നത് രാഷ്ട്രത്തിൻ്റെ ഭാഷയാണ്. ഇപ്പോൾ ഒരു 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 സേനയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുന്ന സൈനികനുണ്ടാവും, ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന വ്യക്തിയുണ്ടാവും, ഇംഗ്ലീഷ് ഹിന്ദിയും സംസാരിക്കുന്ന വ്യക്തിയുണ്ടാവും, മറാത്തി സംസാരി ഒഡിയ സംസാരിക്കുന്നതുണ്ടാകും. അങ്ങനെ പല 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 രീതിയിൽ പല ഭാഷകളിൽ സംസാരിക്കുന്ന സൈനികർ പല രാജ്യത്ത് നിന്ന് അവർ ആ രാജ്യത്തിൽ വന്ന് ആ ആ സേനയുടെ അംഗങ്ങളായി ജോലി അനുഷ്ഠിക്കുന്നവരായിരിക്കും, സേവനം അനുഷ്ഠിക്കുന്നവരായിരിക്കും. എന്നാൽ അവരുടെ സൈന്യത്തിനകത്ത് സൈന്യത്തിനകത്ത് സംസാരിക്കുന്നത് തമിഴിൽ സംസാരിക്കാനൊക്കത്തില്ല, മലയാളത്തിൽ സംസാരിക്കാനൊക്കത്തില്ല. അത് ആ രാഷ്ട്രത്തിൻ്റെ ഭാഷ എന്താണോ ആ ഭാഷ മാത്രമേ സംസാരിക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ പണിഷ്മെൻ്റ് ഉണ്ട്. അതവരുടെ നിയമമാണ്, അതവരുടെ നിയമമാണ്. അതുപോലെയാണ് ദൈവത്തിൻ്റെ സേനയാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഭാഷയായി അന്യഭാഷയെ കർത്താവ് തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ സേനയാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും അധരത്തിനകത്ത് അന്യഭാഷ തന്നിരിക്കുന്നത്. അതൊരുപക്ഷെ നിങ്ങളും ഞാനും സംസാരിക്കുന്ന സമയത്ത് ഒരേ അന്യഭാഷയായിരിക്കത്തില്ല സംസാരിക്കുന്നത്, വ്യത്യസ്തമായതായിരിക്കും. പക്ഷെ അന്യഭാഷകളാണ്, സ്വർഗീയ ഭാഷകളാണ്. ഒരു വാക്ക് ദൈവത്തോട് പറഞ്ഞ, അപ്പാ, എൻ്റെ അധരത്തിൽ ആ സ്വർഗീയ ഭാഷയുടെ ഒരു വലിയ കലവറയെ അവിടുന്ന് തുറന്ന് നൽകണമേ, തുറന്ന് നൽകണമേ.
ലോകത്തിൽ നല്ല അപ്പനുമായിട്ടുള്ള ബന്ധം എന്നതുപോലെ ദൈവത്തെ പിതാവായി കാണുന്ന നല്ല ഒരു ഹൃദയബന്ധം സാധ്യമാകാൻ അന്യഭാഷയിലെ സംസാരം സഹ നമ്മളെ സഹായിക്കും. ഞാൻ കുറച്ചു നേരത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തുടക്കത്തിൽ ഞാൻ പ്രാർത്ഥിച്ചതുപോലല്ല ഒടുക്കത്തിൽ പ്രാർത്ഥിച്ചത്. ഒടുക്കത്തിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ എന്തൊക്കെയോ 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 ഒരു കൊച്ചു കുഞ്ഞ് അബ്ബയോട് പറയുന്നത് പോലെ, തൻ്റെ അപ്പനോട് പറയുന്ന പോലെ വല്ലാതെ വിതുമ്പിയും വല്ലാതെ അങ്ങ് വല്ലാത്തൊരു ഇൻറ്റിമസിയോടെ ഞാൻ ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാനിടയായി. ആ സമയം ആർക്കെങ്കിലും വേണ്ടി നമുക്ക് ഫയറാകാനല്ല തോന്നുന്നേ. ആ സമയം ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാ തോന്നുന്നേ. ഇതല്ലേ പത്രോസും പറഞ്ഞത്, നമുക്കിവിടെ ഇരിക്കുന്നതല്ലേ നല്ലത് ദൈവമേ, യേശുവേ, നമുക്കിവിടെ ഇരിക്കുന്നതല്ലേ നല്ലത്. എന്തിനാ ഭക്ഷണം, എന്തിനാ ജോലി, എന്തിനാ യാത്ര, എന്തിനാ ഇങ്ങനെ വെയിൽ കൊള്ളുന്നേ? ഇവിടെ ഇരിക്കുന്നതല്ലേ നല്ലത്. ആർക്കെങ്കിലും വേണ്ടി എനിക്കൊരു പാസ്റ്റർ ആകണ്ട, ആർക്കെങ്കിലും വേണ്ടി എനിക്കൊരു ഹീലിംഗ് മിനിസ്റ്റർ ആകണ്ട, എനിക്കിവിടെ ഇരുന്നാൽ മതി, എനിക്കിവിടെ ഇരുന്നാൽ മതി, പ്രസൻസിനകത്തിരുന്നാൽ മതി. ഇതല്ലേ പത്രോസും പറഞ്ഞേ. പത്രോസ് ആ സമയം തിരിച്ചറിഞ്ഞ ആത്മീയ അന്തരീക്ഷം എന്ന് പറയുന്നത് നമുക്ക് പ്രസംഗങ്ങൾക്കകത്ത് കൊണ്ടുവരാനോ ഗ്രഹിച്ചെടുക്കാനൊന്നും കഴിയുന്നതല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം അതുപോലത്തെ ആത്മീയ അനുഭവമായിരിക്കും ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്, ഒരു വ്യക്തി പരിശുദ്ധാത്മാവിലായാൽ ഉണ്ടാകുന്നത്, ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഉണ്ടാകുന്നത്. ഇത് മതി, ഇങ്ങനെ മതി, ഇതല്ലേ നല്ലത് എന്ന് തോന്നത്തക്ക നിലയിൽ നമ്മുടെ ആത്മീയ നിലവാരത്തെ പരിശുദ്ധാത്മാവ് ഉയർത്തുന്നതിലൂടെ ഒരു അപ്പനോട് എന്നുള്ളൊരു ബന്ധം, അങ്ങനൊരു ഹൃദയബന്ധം സാധ്യമാക്കിക്കൊണ്ടുവരാൻ നാം അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അതർ ടങ്സിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു. ഒരു കുഞ്ഞ് ഏത് കുടുംബത്തിൽ ജനിക്കുന്നുവോ ആ കുടുംബത്തിലെ ഭാഷ ആ കുഞ്ഞ് സംസാരിക്കുന്നത് പോലെ ദൈവ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി സംസാരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ. എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങൾ കുഞ്ഞിനെ നിങ്ങൾ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തി കൊണ്ടുവരുമ്പോൾ ഇപ്പൊ കൊച്ചി കേന്ദ്രമായി താമസിക്കുന്ന ഒരു സ്ഥലത്ത് ജനിച്ചു വളരുന്ന കുഞ്ഞിൻ്റെ ലാംഗ്വേജും സംസാരത്തിൻ്റെ സ്റ്റൈലും അങ്ങനത്തെ സ്ലാങ് ഒന്നും ആയിരിക്കത്തില്ല തിരുവനന്തപുരത്ത് ജനിച്ചു വളരുന്ന ഒരു കുഞ്ഞിൻ്റെ സംസാര ശൈലി. അങ്ങനത്തതായിരിക്കത്തില്ല കോട്ടയത്ത് ജനിച്ചു വളരുന്ന ഒരു കുഞ്ഞിൻ്റെ ശൈലി. വ്യത്യാസമുണ്ട്. അതെന്താ? ആ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും അതിൻ്റെ ബന്ധുജനങ്ങളും ഒക്കെ സംസാരിക്കുന്ന രീതി, ചില കാര്യങ്ങളൊന്ന് നീട്ടി സംസാരിക്കും, ചില കാര്യങ്ങളൊന്ന് ചുരുക്കി സംസാരിക്കും, ചില കാര്യ ചില വാക്കുകൾ ഒന്ന് ഒന്ന് മാറ്റി സംസാരിക്കും, വ്യത്യാസമുണ്ട്. ഇതുപോലെയാണ് ദൈവ കുടുംബത്തിൽ ജനിച്ച് വളരുന്ന ഒരു കുഞ്ഞിൻ്റെ സംസാര രീതി എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ഏത് കുടുംബത്തിൽ ജനിക്കുന്നോ ആ കുടുംബത്തിലെ ഭാഷ, അതിപ്പോൾ മലയാളമാണെങ്കിൽ മലയാളം, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, ഇല്ലേ? കേരളത്തിൽ ജനിച്ചു വളരുന്ന കുഞ്ഞ് മലയാളമാണ് സംസാരിക്കുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിൽ ജനിച്ചു വളരുന്ന സായിപ്പിൻ്റെ കുഞ്ഞ് മലയാളം സംസാരിച്ച് വളരണമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള, ഇച്ചിരി അല്ല, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാരണം എന്താ? അത് ഓസ്ട്രേലിയൻ സ്റ്റൈലാണ്, ഇത് കേരള സ്റ്റൈലാണ്. എന്നതുപോലെ ദൈവ കുടുംബത്തിനകത്തൊരു ഭാഷയുണ്ട്. ആ ഭാഷയിലാണ് ദൈവത്തിൻ്റെ മക്കൾ സംസാരിക്കുന്നത്. ആ ഭാഷയെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ഗ്രഹിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ആ ഭാഷയെ നാം അന്യഭാഷ പ്രാർത്ഥന അല്ലെങ്കിൽ അന്യഭാഷ അല്ലെങ്കിൽ other tongues, speaking in other tongues എന്ന് നമ്മൾ പറയുന്നു. അന്യഭാഷയിലെ സംസാരം, അന്യഭാഷയിലെ പ്രാർത്ഥന, ഇങ്ങനെ നമ്മൾ പല രീതികളിൽ അതിനെ നാം പറയുന്നു. അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല എന്നും കൂടെ ഞാൻ പറയുകയാണ്. യേശുക്രിസ്തുവിലുള്ള ജയത്തിൻ്റെ പ്രാർത്ഥനയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. ജയിക്കാനുള്ള പ്രാർത്ഥനയല്ല അന്യഭാഷ പ്രാർത്ഥന, ജയിച്ചവൻ്റെ പ്രാർത്ഥനയാണ് അന്യഭാഷ പ്രാർത്ഥന. ഒരു ആമേൻ പറയുന്നത് വളരെ നല്ലതാണ്. ആമേൻ. യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിലുള്ള ജയത്തിൻ്റെ പ്രാർത്ഥനയാണ് ആത്മാവിലെ പ്രാർത്ഥനയെങ്കിൽ, ഈ ആത്മാവിലെ പ്രാർത്ഥനയും ഈ അന്യ ഈ ഈ ഈ ഈ അന്യഭാഷ പ്രാർത്ഥനയുടെ ഈ കൂട്ടായ്മയും ഈ ടീച്ചിങ്സും ഇതൊന്നും നമ്മൾ ഇങ്ങനെയാണ് ജയിക്കേണ്ടത്, ഇങ്ങനെയാണ് ജയിക്കേണ്ടത്, ഈ റൂട്ടിലാണ് നമ്മൾ ജയിക്കേണ്ടത്, ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ ഇത് ജയിക്കാനുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ ഞാൻ പറഞ്ഞത് ജയിക്കാനുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ജയിക്കാനുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല, ജയിച്ചവൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. ജയിച്ചവൻ്റെ പ്രാർത്ഥനയാണ് അതർ ടങ്സ് പ്രെയർ എന്ന് പറയുന്നത്, അന്യഭാഷയിലെ പ്രാർത്ഥന, ജയിച്ചവൻ്റെ പ്രാർത്ഥന. ഞാൻ ആ ജയിച്ചവൻ്റെ പ്രാർത്ഥന എനിക്ക് തന്ന ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവിക വെളിപ്പാടിലേക്കും പരിജ്ഞാനത്തിലേക്കുമുള്ള ഒരു വാതിൽ നമുക്ക് തുറന്നു കിട്ടുകയാണ് നമ്മൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ.
ദൈവിക വെളിപ്പാട് അതുണ്ടെങ്കിൽ മാത്രമേ അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ക്രിസ്തീയ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ദൈവിക വെളിപ്പാടിലേക്കും പരിജ്ഞാനത്തിലേക്കുമുള്ള തുറവിയാണ് ശരിക്കും പറഞ്ഞ അന്യഭാഷയിലെ പ്രാർത്ഥന. ഇന്ന് ഈ സന്ദേശം എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തെ, ജ്ഞാനത്തിനു വേണ്ടി, ഒരു ബുദ്ധിയുള്ള ഒരു ജീവിതത്തിന് വേണ്ടി, ഒരു ജ്ഞാനമുള്ള ഹൃദയത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് കർത്താവ് രണ്ടേ രണ്ട് വാക്ക് അന്യഭാഷയിൽ നിങ്ങളുടെ നാവിൽ തന്നിട്ടുണ്ടെങ്കിലും യൂസ് it, use it. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എനിക്ക് കുറച്ച് വാക്കേ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുള്ളൂ, എനിക്ക് രണ്ട് മൂന്ന് വാക്കൊക്കെ വായിൽ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നവരുടെയും ശ്രദ്ധയിലേക്ക്, നിങ്ങൾക്ക് ദൈവം തന്നത് രണ്ടോ മൂന്നോ വാക്കുകളാണെങ്കിലും നിങ്ങളതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുക. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പറയുക. പറയുന്നതിലൂടെ നിങ്ങളുടെ ആ വാക്കുകൾ കൂട്ടിച്ചേർക്കപ്പെടും. Praise the Lord. ഇതൊത്തിരിയും പേരുടെ ഒരു ചിന്തയായിരിക്കും, എനിക്ക് മാത്രം ഇവരെന്താ ഇങ്ങനെ ഈ ട്രെയിൻ പോലെ പറഞ്ഞു പോണേ, എനിക്ക് മാത്രം രണ്ട് മൂന്ന് വാക്കേ കിട്ടുന്നു. ഇപ്പം നിങ്ങളുടെ വായിൽ റീഖമാന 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 ഇങ്ങനെ മാത്രമാണ് വരുന്നതെങ്കിൽ യൂസ് it. നിങ്ങൾ അതിനെ ഉപയോഗിക്കുക. ആ വാക്കിനെ തന്നെ റിഖമാന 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 എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ദാഹത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യനല്ല ചിരിക്കാൻ, കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത് ദൈവമാണ്. നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ആ വാക്കോടുകൂടെ മറ്റൊന്ന് കൂട്ടാൻ നിങ്ങൾ കൊതിക്കുന്നു എന്ന് അവിടുന്ന് അറിയുന്നു. മനുഷ്യൻ ആവശ്യക്കാരനാണെന്നറിഞ്ഞാലും മനുഷ്യൻ തിരിഞ്ഞു നോക്കാതെ പോകും. പക്ഷെ തമ്പുരാൻ നീ ആവശ്യക്കാരനാണെന്ന് ഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ പോകത്തില്ല. നീട്ടി നിന്റെ വാക്കുകളെയും വാചകങ്ങളെയും നിന്റെ പ്രാർത്ഥനയെയും നീട്ടാൻ അവൻ പുതിയ ഭാഷകൾ നിന്റെ വാക്കിനോടുകൂടെ ചേർത്ത് വെച്ചിട്ടേ അവൻ പോകത്തുള്ളൂ. കാരണം ബൈബിൾ പറയുന്നത് തന്നെ കർത്താവ് പോകുന്നത് ഉചിതമെന്നാണ് പറയുന്നത്. ഇല്ലാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അരികിൽ വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന, നിങ്ങൾ ഈ കാണിക്കുന്ന ആത്മാർത്ഥതയൊക്കെ കാണുന്നൊരു ദൈവമുണ്ട്. ഈ രാത്രിയിലും പകലിലുമോ എപ്പോഴാണോ നിങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കാൻ സമയം, അന്നേരം നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ആത്മാർത്ഥതയൊക്കെ കർത്താവ് കാണുന്നുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ദാഹമുണ്ടല്ലോ, കർത്താവ് കാണുന്നുണ്ട്. മനുഷ്യനല്ല പുച്ഛിച്ചിട്ടും കളിയാക്കിയിട്ടും ഇവനൊന്നും വേറെ പണിയില്ലേ എന്നും ചോദിച്ചിട്ട് പോകാൻ ഇത് ജ്ഞാനമില്ലാത്ത മനുഷ്യനല്ല, ഇത് ദൈവമാണ്. അവിടുന്ന് ഇത് നിശ്ചയമായിട്ടും നിങ്ങൾക്കതിനുള്ള പ്രതിഫലം തരും. ഒരു നിമിഷ കണ്ണുകളടച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, എൻ്റെ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. കൊതിയോടും ദാഹത്തോടും കൂടെ ഇന്ന് ഈ സന്ദേശം ഇവർ കേട്ടോണ്ടിരിക്കുമ്പോൾ, ഈ കൂട്ടായ്മയിൽ ഇവരായിരിക്കുമ്പോൾ, ദൈവമേ കർത്താവേ, ഇവരോട് അവിടുന്ന് സംസാരിച്ചുവല്ലോ. സ്വർഗീയ ഭാഷകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം അവിടുന്ന് ഈ ജനത്തോട് സംസാരിച്ചുവല്ലോ. ഈ സമയം തന്നെ ഈ അന്യഭാഷയ്ക്ക് വേണ്ടി കൊതിക്കുകയും ഈ അന്യഭാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ജനത്തെ അങ്ങ് ഈ സെക്കൻഡിൽ തന്നെ സ്പർശിക്കണമേ. ദൂതൻ ഒരു കൊടിൽ കൊണ്ട് കനലിനെ നാവിന്മേൽ കൊണ്ടുവെക്കുന്നത് പോലെ ഒരു ചൂടധരത്തിൽ അനുഭവപ്പെടുന്ന ചിലർ ഇതിനകത്തുണ്ട്. ഒരു ചൂടധരത്തിൽ അനുഭവപ്പെടുന്നത് റേസമൗഷി മഹത്തൽ ഖനിയോറ റെബോഷിബ്രഥലാബൈ ഹുത്സീനി ഫുൽ ഹെമറി. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഇതിനകത്ത് ചിലർ നിറയുന്നുണ്ട്. പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഈ ജനത്തെ അവിടുന്ന് തൊടുക. യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയ ഭാഷകൾ ഈ ജനത്തിന്റെ മേൽ വ്യാപരിക്കാൻ തുടങ്ങട്ടെ. എന്നെ യൂട്യൂബിലാണോ സൂമിലാണോ വിശ്വാസത്തോടെ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് മാധ്യമത്തിലൂടെയാണെങ്കിലും ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഈ ജനം സ്പർശിക്കപ്പെടട്ടെ. എല്ലാ തിന്മകളുടെ അരൂപികളും ഇവരെ വിട്ടുമാറി ഇവർ സ്വതന്ത്രമായി തീരട്ടെ. ഇവരെ അലട്ടുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാന്ധകാര ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറി ഇവർ സ്വതന്ത്രമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അതൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഒരു നിമിഷം നിങ്ങളുടെ വിശുദ്ധ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തിനകത്ത് നാം ഇത്രയും സമയമായിരുന്നു. നിങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ എല്ലാ ദിവസവും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും നമുക്ക് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഒരു മുടക്കവുമില്ലാതെ എല്ലാ ദിവസവും ഈ പ്ലാറ്റ്ഫോമിലാണ് നടത്തപ്പെടുന്നത്. ഞങ്ങൾക്ക് സൂം മീറ്റിങ്ങും അവൈലബിളാണ്. നിങ്ങൾക്ക് സൂം മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂം മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ സൂം I D ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഞങ്ങൾക്ക് twenty one days tongues prayer നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നതിൻ്റെ നാലാമത്തെ ദിവസമാണ്. നിങ്ങൾ എന്നാണ് ഈ സന്ദേശം കേൾക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്നത്തെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ എല്ലാ ദിവസവും ഞങ്ങളുടെ ഈ മീറ്റിംഗ് ഉണ്ട്, രാവിലെ ആറരയ്ക്കും വൈകുന്നേരം ആറരയ്ക്ക്. ആ മീറ്റിങ്ങിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിംഗ്സ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ്, ചെറുതും വലുതുമായിട്ടുള്ള സന്ദേശങ്ങൾ, ഇതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനും അഭ്യർത്ഥിക്കാനും ഉള്ളത്, വലിയൊരു ദർശനത്തോടെയാണ് ഞങ്ങൾ ഈ മീറ്റിംഗ് നടത്തുന്നത്. ഭയങ്കര ഒരു ദർശനം. കാരണം മറ്റൊന്നിനുള്ള കൊതിയല്ല, ദൈവത്തിൻ്റെ ദൈവം സൃഷ്ടിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രതിജ്ഞ ഞങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ അനേക ആയിരങ്ങളിലേക്ക്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ പിന്നിലൊരു വലിയ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഷെയറിങ്സ്, സപ്പോർട്ട്സ്, ഇതൊക്കെ അനേകരിലേക്ക് ദൈവത്തിൻ്റെ വചനം എത്താൻ വളരെ ഈസിയായിട്ട് സാധിക്കും. സോ നിങ്ങൾ പരമാവധി ഞങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യുക. ഇത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ അകത്തെ മനുഷ്യൻ പണിയപ്പെടും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കതിരിന്മേ കൊണ്ട് വളം വയ്ക്കുന്ന പരിപാടി ചെയ്തിട്ട് ഫലം ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വളം ഇടേണ്ട സമയത്തിടണം, കതിരിന്മേലല്ല വളം വെക്കേണ്ടത്. അപ്പം അകത്തെ മനുഷ്യൻ ബിൽട്ടപ്പ് ചെയ്താൽ മാത്രമേ, അത് സ്ട്രോങ്ങറായാൽ മാത്രമേ നമ്മൾ പിന്നെ എന്തൊന്ന് കൊടുത്തിട്ടും എന്തൊന്ന് ചെയ്തിട്ടും കാര്യമുള്ളൂ. Praise to Jesus, praise to Jesus. അതുകൊണ്ട് നിശ്ചയമായിട്ടും നിങ്ങൾ പരമാവധി ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കണമെന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാ നിലകളിലും മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്കടുത്ത ദിവസം ഒരുമിച്ച് കാണാം. അതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സൂക്ഷിക്കട്ടെ.